വിശുദ്ധ മെർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം രണ്ട് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി അവൻ അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു അപ്പോൾ നാലു പേർ ഒരു തളർവാദ രോഗിയെ എടുത്തു കൊണ്ടുവന്നു ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു നിയമജ്ഞരിൽ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അവർ ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത് ഇവൻ ദൈവദൂഷണം പറയുന്നു ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത് ഏതാണ് എളുപ്പം തളർവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നിന്റെ കിടക്കെയും എടുത്ത് നടക്കുക എന്ന് പറയുന്നതോ എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രൻ അധികാരമുണ്ടെന്ന് നിങ്ങളറിയേണ്ടതിന് അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയും കിടക്കയുമെടുത്ത് എല്ലാവരും കാൺകെ പുറത്തേക്ക് പോയി എല്ലാവരും വിസ്മയിച്ചു ഇതുപോലൊന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി ലേവിയെ വിളിക്കുന്നു യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി ജനക്കൂട്ടം അവൻ്റെ അടുത്തെത്തി അവൻ അവരെ പഠിപ്പിച്ചു അവൻ കടന്നുപോയപ്പോൾ പോയപ്പോൾ ഹൽപ്പയുടെ പുത്രനായ ലേവി ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു അവൻ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെയും ശിഷ്യരുടെയും കൂടെയിരുന്നു കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു അവൻ പാപികളോടും ചുങ്കക്കാരോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നത് കണ്ട് പരിസയരിൽപ്പെട്ട ചില നിയമജ്ഞർ ശിഷ്യന്മാരോട് ചോദിച്ചു അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷിക്കുന്നതെന്ത് ഇത് കേട്ട് യേശു പറഞ്ഞു ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത് ഉപവാസത്തെ സംബന്ധിച്ച് തർക്കം യോഹന്നാന്റെ ശിഷ്യന്മാരും ഫരിസയരും ഉപവസിക്കുകയായിരുന്നു ആളുകൾ വന്ന് യേശുവിനോട് ചോദിച്ചു യോഹനാന്റെയും ഫരിസേരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് യേശു പറഞ്ഞു മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോടർക്ക് ഉപവസിക്കാൻ സാധിക്കുമോ മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം അവർക്ക് ഉപവസിക്കാനാവില്ല മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന കാലം വരും അന്ന് അവർ ഉപവസിക്കും ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷ്ണം തുന്നി പിടിപ്പിക്കാറില്ല അങ്ങനെ ചെയ്താൽ തുന്നി ചേർത്ത കഷണം അതിൽ നിന്ന് കീറിപ്പോരുകയും കീറൽ വലുതാവുകയും ചെയ്യും ആരും പുതിയ വീഞ്ഞ് പഴയ തോൽകുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽകുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും പുതിയ വീഞ്ഞിന് പുതിയ തോൽകുടങ്ങൾ വേണം സാപത്താചരണത്തെക്കുറിച്ച് വിവാദം ഒരു സാപത്തു ദിവസം അവൻ വിളഞ്ഞു കിടക്കുന്ന ഒരു വയലിലൂടെ പോവുകയായിരുന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിക്കാൻ തുടങ്ങി പരിസേയർ അവനോട് പറഞ്ഞു സാപത്തിൽ നിഷിതമായത് അവർ ചെയ്യുന്നത് എന്തുകൊണ്ട് അവൻ ചോദിച്ചു ദാവീദും അനുചരന്മാരും കൈവശമൊന്നുമില്ലാതെ വിശന്നു പറഞ്ഞപ്പോൾ എന്തു ചെയ്തു നിങ്ങൾ വായിച്ചിട്ടില്ലേ അബിയാദാർ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുകയും കൂടെയുണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ അവൻ അവരോട് പറഞ്ഞു സാപത്ത് മനുഷ്യന് വേണ്ടിയാണ് മനുഷ്യൻ സാപത്തിനു വേണ്ടിയല്ല മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും കർത്താവാണ് നമ്മുടെ കർത്താവായ മിശിയായ്ക്ക് സ്തുതി